നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളമെന്ന നാട്ടുരാജ്യത്തിൻ്റെ പല കളികളും നമ്മിൽ ചിരിയുണർത്തും. ഏറ്റവും ഒടുവിലിതാ തിരുവനന്തപുരം Kudappanakkunnu കളക്ട്രേറ്റിൽ നടന്ന രണ്ട് ദിവസങ്ങളിലെ സംഭവങ്ങളുടെ പൂരക്കളി. തിരുവനന്തപുരം കളക്ട്രേറ്റിൽ ബോംബ് വച്ചിട്ടുണ്ട് എന്ന അജ്ഞാത ഭീഷണി. ഇതിനെ തുടർന്ന് ബോംബ് സ്ക്വാഡ് അടക്കം വലിയ സംവിധാനങ്ങളാണ് നേരെ കളക്ട്രേറ്റിലേക്ക് പാഞ്ഞത്. നിരവധി മാധ്യമപ്രവർത്തകർ ഒപ്പം കൂടി. കളക്ട്രേറ്റിൽ നിന്ന് ബോംബ് പെറുക്കിയാൽ അതൊക്കെ അപ്പോൾ ലൈവായി ജനങ്ങളെ കാട്ടണമല്ലോ. അതുകൊണ്ട് മാധ്യമപ്രവർത്തകരും ഇഷ്ടം പോലെയുണ്ട്. വലിയ പോലീസ് സംവിധാനങ്ങൾ. കളക്ട്രേറ്റിനുള്ളിലും കളക്ട്രേറ്റിന് പുറത്തുമൊക്കെ ബോംബ് സ്ക്വാഡ് വലിയ പരിശോധനകൾ നടത്തുന്നു. ഇതിനിടയിൽ കളക്ട്രേറ്റിന് മുകളിലുള്ള തേനീച്ചക്കൂടിന് എന്തോ സംഭവിച്ചു. തേനീച്ചകളെല്ലാം താഴേക്ക്. കളക്ടർ അനുകുമാരി ഉൾപ്പെടെയുള്ളവർ ചാടിയോടി കാറിൽ കയറി രക്ഷപ്പെടുന്ന കാഴ്ച അതീവ രസകരമാണ്. എന്നാൽ അവരുടെയൊക്കെ അവസ്ഥ പരിതാപകരമായിരുന്നു. തേനീച്ചകളുടെ കുത്തുകൊണ്ട് കണ്ണിൽ പൊന്നീച്ച പറന്നു. മലയാള മനോരമ ചീഫ് ഫോട്ടോഗ്രാഫർ റിങ്കുരാജ് മട്ടാഞ്ചേരിയിൽ, മനോരമ ന്യൂസ് റിപ്പോർട്ടർ ശ്യാം കാങ്കാലിൽ, ഡ്രൈവർ ഹരിദർശൻ എന്നിവർ അടക്കം മാധ്യമപ്രവർത്തകർ നിരവധി പേർക്കാണ് തേനീച്ചയുടെ കുത്തേറ്റത്. ഏകദേശം ആറോളം പോലീസുകാർക്കും രണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കും തേനീച്ചയുടെ കുത്തേറ്റു. കളക്ട്രേറ്റിലെ നിരവധി ജീവനക്കാർക്കാണ് തേനീച്ചയുടെ വക കുത്തേറ്റത്. തുടർന്ന് പേരൂർക്കട ജില്ലാ ആശുപത്രിയിൽ മാത്രം എഴുപത്തിയൊൻപത് പേരെയാണ് ചികിത്സയിലാക്കിയത്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കായിരുന്നു ഈ സംഭവം. ബോംബ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പലരും ഹെൽമറ്റ് ധരിച്ച് ഒരുവിധം രക്ഷ തേടി. വനിതാ ജീവനക്കാരാവട്ടെ ഷാളും സാരിയുമൊക്കെ ഉപയോഗിച്ച് മുഖവും ദേഹവുമൊക്കെ മറച്ചാണ് ഓട്ടടാ ഓട്ടം. പലരും പുറത്തു കിടന്ന കാറുകളിൽ ചാടിക്കയറി ഡോറടച്ചിരുന്നു. ചെറിയ സംവിധാനങ്ങളൊന്നുമായിരുന്നില്ല കളക്ട്രേറ്റിന് ചുറ്റും അപ്പോൾ അണിനിരന്നിരുന്നത്. ബോംബ് ഡോഗ് സ്ക്വാഡുകൾ ഉൾപ്പെടെ വലിയ സംവിധാനമാണ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ കളക്ട്രേറ്റ് പരിശോധനയ്ക്കെത്തിയത്. സിവിൽ സ്റ്റേഷന്റെ അഞ്ചാം നിലയിലെ പുറം ചുവരിൽ മൂന്ന് തേനീച്ചക്കൂടുകളുണ്ട്. പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരോട് അവിടെയുള്ള പഴമക്കാർ അപ്പോഴേ പറഞ്ഞതാണ് തേനീച്ചക്കൂടിനെ ഒന്നും ചെയ്തേക്കരുതെന്ന്. പിന്നീട് ഒരു വിധത്തിലാണ് collector, sub collector, A D M എന്നിവരുടെ വാഹനങ്ങളിൽ ജീവനക്കാരെ ഒരു വിധത്തിൽ ആ കളക്ട്രേറ്റിൽ നിന്ന് പുറത്തെത്തിച്ചത്. കളക്ട്രേറ്റ് വളപ്പിൽ കിടന്ന K S R T C ബസ്സുകളും ഇതിനായി ഉപയോഗിച്ചു. എന്നാൽ K S R T C ബസ്സിനുള്ളിൽ പോലും തേനീച്ച കടന്നു കയറിയിരുന്നു. വിശദമായ പരിശോധനയിൽ ബോംബ് ഭീഷണിയൊക്കെ വ്യാജമെന്ന് തെളിഞ്ഞു. എന്നാൽ തേനീച്ചയുടെ കുത്തായിരുന്നു യഥാർത്ഥ ബോംബ്. തേനീച്ച ആക്രമണങ്ങളെ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം കളക്ട്രേറ്റ് പ്രവർത്തിച്ചില്ല. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിലുള്ള പ്രതിഷേധ സൂചകമായി ബോംബ് വെച്ചു എന്ന തരത്തിലുള്ള ഭീഷണി സന്ദേശമായിരുന്നു കളക്ട്രേറ്റിലെത്തിയത്. കൊല്ലം, പത്തനംതിട്ട കളക്ട്രേറ്റുകളിലും സമാനമായ ബോംബ് ഭീഷണി സന്ദേശം കിട്ടിയിരുന്നു. അവിടെയൊക്കെ നടത്തിയ പരിശോധനകളിൽ അത് വ്യാജമെന്ന് തെളിയുകയും ചെയ്തതാണ്. Kudappanakkunnu സിവിൽ സ്റ്റേഷൻ മന്ദിരത്തിൽ ബോംബ് വെച്ചിരിക്കുന്നു എന്ന സന്ദേശം രാവിലെ തന്നെയാണ് എത്തിയത്.
എന്നാൽ തുറക്കാൻ വൈകി. അതുകൊണ്ടാണ് ഉച്ച കഴിഞ്ഞ് പരിശോധനകൾ നടത്തിയത്. ഇതിനിടയിൽ കളക്ട്രേറ്റിന് മുകളിലെ തേനീച്ചക്കൂടുകൾ ഇളകിയതെങ്ങനെ എന്ന സംശയമുണർന്നു. ഇതിനെ ചൊല്ലി വലിയ വാഗ്വാദങ്ങൾ. ബോംബ് സ്ക്വാഡ് കളക്ട്രേറ്റിൽ തിരച്ചിൽ നടത്തുമ്പോൾ ശക്തമായ കാറ്റുണ്ടായിരുന്നുവെന്നാണ് ബോംബ് സ്ക്വാഡിൽപ്പെട്ടവർ പറയുന്നത്. എന്നാൽ ഇടയ്ക്കിടെ കളക്ട്രേറ്റിൽ കാറ്റുണ്ട്, കാറ്റുള്ളപ്പോഴൊക്കെ ഇതുപോലെ തേനീച്ചകൾ ഇളകാറില്ലല്ലോ എന്ന് ജീവനക്കാർ തിരികെ ചോദിച്ചു. ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയ്ക്കിടയിൽ ഉപകരണങ്ങൾ അതിൽ തട്ടിയതാവാം ഇതിന് കാരണമെന്ന് ജീവനക്കാർ പറഞ്ഞു. ബോംബ് ഭീഷണിയൊക്കെ വ്യാജമായിരുന്നുവെങ്കിലും ശരിക്കും തേനീച്ച ബോംബായിരുന്നു ഉദ്യോഗസ്ഥരെയും പോലീസുകാരെയും ഫയർഫോഴ്സിനെയും ഒക്കെ ശരിക്കും വട്ടം കറക്കിയത്. പോലീസുകാർക്കൊക്കെ കിട്ടിയ തേനീച്ചകളുടെ ഡബിൾ ബാരൽ കുത്തായിരുന്നു പിന്നീട് വലിയ ചർച്ചാ വിഷയം. ബോംബ് ഭീഷണിയെ തുടർന്ന് ആദ്യം ജീവനക്കാരെ ഒഴിപ്പിക്കാൻ കളക്ടർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പിന്നീട് തേനീച്ചയുടെ ആക്രമണത്തിൽ പെട്ടെന്ന് തന്നെ ജീവനക്കാരെയൊക്കെ ഒഴിപ്പിച്ചു. ഒറ്റപ്പെട്ടു പോയവർക്കാണ് ഏറ്റവും വലിയ പണി കിട്ടിയത്. തേനീച്ചക്കൂട്ടം അവരെ പൊതിഞ്ഞു കുത്തി. മാരകമായി കുത്തേറ്റ റവന്യൂ വകുപ്പിലെ വനിതാ ടൈപ്പിസ്റ്റ് വിചിത്ര, ഓഫീസ് അസിസ്റ്റന്റ് സജികുമാർ എന്നിവരുടെ അടുത്തേക്ക് മറ്റുള്ളവർക്ക് പോലും അടുക്കാനായില്ല. അതിനിടയിൽ ബോംബ് ഭീഷണി മോക്ക് ഡ്രില്ലാണ് എന്ന പ്രചരണവുമുണ്ടായി. കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് മുഖം മറയ്ക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നു. ചിലർ നിലത്ത് കിടന്ന ഇലയെടുത്താണ് മുഖം മറയ്ക്കാൻ ശ്രമിച്ചത്. ചിലർ പത്രക്കടലാസും ചാക്കും കാർബോർഡുമൊക്കെ ഉപയോഗിച്ചു. കളക്ടറെ പെട്ടെന്ന് തന്നെ സ്ഥലത്തു നിന്ന് മാറ്റി. പിന്നീട് കളക്ടറേറ്റ് വളപ്പിന് പുറത്തെത്തിയായിരുന്നു രക്ഷാപ്രവർത്തനങ്ങൾ. സമീപത്തെ ഒരു കടയിൽ ഉദ്യോഗസ്ഥരൊക്കെ ഇരുന്ന് രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെയെന്ന് വിലയിരുത്തി. തൊട്ടടുത്ത ദിവസം തേനീച്ചകളെ എങ്ങനെ തുരത്താം എന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു കളക്ട്രേറ്റിനുള്ളിൽ. ഇനിയാണ് ഏറ്റവും വലിയ തമാശ. തേനീച്ചക്കൂട് എങ്ങനെ മാറ്റണമെന്നതിനെക്കുറിച്ച് ആലോചിക്കാനായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം കളക്ട്രേറ്റിൽ യോഗം ചേർന്നത്. ബോംബ് ഭീഷണി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം സംഗതി അടിയന്തര യോഗമാണ് കളക്ട്രേറ്റിൽ ചേർന്നത്. ഇതിനിടയിൽ ഇതാ തേനീച്ചക്കൂട്ടം വീണ്ടും ഇളകി. തേനീച്ചക്കൂടുകൾ എങ്ങനെ അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആലോചിച്ചിരുന്ന ഈ ആലോചനാ സമിതിയുടെ ചുറ്റും തേനീച്ചക്കൂട്ടം. ഒരു ദിവസം മുൻപ് തേനീച്ചകളൊക്കെ ഇളകിയത് ഉച്ച കഴിഞ്ഞാണെങ്കിൽ രാവിലെ നടന്ന യോഗ സമയത്ത് തന്നെ തേനീച്ചക്കൂട്ടം ഇളകി. വലിയ മൂന്ന് കൂടുകളും ആറ് ചെറിയ കൂടുകളുമാണ് കളക്ട്രേറ്റ് പരിസരത്തുള്ളത്. ആദ്യം ബോംബ് ഭീഷണിയെ തുടർന്നുള്ള പരിശോധന നടത്തുന്നതിനിടയിലായിരുന്നു തേനീച്ചക്കൂട് ഇളകി വീണ് ജീവനക്കാർക്കും ജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും ഉൾപ്പെടെ ഇരുന്നൂറോളം പേർക്ക് കുത്തേറ്റത്. എന്നാൽ തൊട്ടടുത്ത ദിവസം ഇതേ തേനീച്ചക്കൂട് എങ്ങനെ അവിടെ നിന്ന് നീക്കണമെന്ന് ആലോചിച്ചിരുന്ന ആ യോഗത്തിന് നേർക്ക് തേനീച്ചകളുടെ കടന്നാക്രമണം. തേനീച്ചക്കൂടുകൾ അവിടെ നിന്നെടുക്കാൻ ആദ്യം നിർദ്ദേശിച്ചത് ഫയർഫോഴ്സിനോട്. എന്നാൽ ഫയർഫോഴ്സ് അപ്പോൾ തന്നെ കൈമലർത്തി. സംഗതി തേനീച്ച വന്യജീവി പട്ടികയിൽപ്പെട്ടതാണ്, തങ്ങൾക്ക് തൊടാൻ കഴിയില്ല. തേനീച്ച കുത്തി ആരെങ്കിലും മരിച്ചാൽ വനം വകുപ്പാണ് നഷ്ടപരിഹാരം നൽകുന്നത്. തേനീച്ചയും കടന്നലിനെയും പിടിക്കാൻ അതുകൊണ്ട് തന്നെ ഫോറസ്റ്റുകാർക്ക് മാത്രമേ കഴിയൂ. ഇതോടെ കളക്ടറും പരിവാരവുമൊക്കെ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ബോംബിനേക്കാളൊക്കെ ഭയാനകമായ ഭീഷണിയാണ് തങ്ങളുടെ തലയ്ക്ക് മുകളിലിരിക്കുന്നത്.
ഇതിനെ തൊടാൻ ഫയർഫോഴ്സിന് പോലും കഴിയില്ല. തേനീച്ച വന്യജീവി പട്ടികയിൽ ഉൾപ്പെട്ടതുകൊണ്ട് അതിനെ പിടികൂടേണ്ട ഉത്തരവാദിത്വം തങ്ങൾക്കില്ല എന്ന നിലപാടാണ് അഗ്നിരക്ഷാസേന അധികൃതർ കൈക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് വനം വകുപ്പിനെ സമീപിക്കാൻ അഗ്നിരക്ഷാസേന കളക്ട്രേറ്റ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. Kudappanakkunnu കളക്ട്രേറ്റ് കെട്ടിടത്തിന് മുകളിൽ വർഷങ്ങളായി കൂടുകൂട്ടിയിരിക്കുന്ന ഒൻപത് കൂടുകളാണുള്ളത്. പൊതുവിടങ്ങളിൽ തേനീച്ചയോ കടന്നലുകളോ കൂടുകൂട്ടിയാൽ നീക്കേണ്ടവരാണ് ജില്ലാ ഭരണകൂടം. എന്നാൽ റവന്യൂ വകുപ്പിന്റെ ജില്ലാ ആസ്ഥാനത്ത് തേനീച്ചകൾക്ക് ഒരു കുറവുമില്ല. അവരുടെ ആസ്ഥാനത്ത് തന്നെയാണ് തേനീച്ചകൾ അവരുടെ കൂടൊരുക്കിയിരിക്കുന്നത്. സ്വകാര്യ ഭൂമിയിൽ ഇത്തരം തേനീച്ച കടന്നൽ കൂടുകൾ ഉണ്ടെങ്കിൽ ഉടമസ്ഥൻ സ്വന്തം ഉത്തരവാദിത്വത്തിൽ അതൊക്കെ മാറ്റണം. അല്ലെങ്കിൽ വസ്തു ഉടമസ്ഥനെതിരെ പൊതുശല്യത്തിന് കേസെടുക്കാൻ വരെ വ്യവസ്ഥയുണ്ട്. അപ്പോഴാണ് റവന്യൂ വകുപ്പിൻ്റെ തന്നെ ആസ്ഥാനത്ത്, അതും ജില്ലാ ഭരണാധികാരി ഇരിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ ഇത്രയധികം തേനീച്ച കൂടുകൾ. കളക്ട്രേറ്റിലെ മരങ്ങളിലും കെട്ടിടങ്ങളിലുമൊക്കെ കൂടുകൂട്ടിയ ഈ തേനീച്ച വലിയൊരു അപകടം തന്നെയാണ്. ഇനി ആര് ഈ തേനീച്ച കൂടുകൾ നീക്കം ചെയ്യും എന്ന കാര്യത്തിൽ മാത്രമാണ് തർക്കം. ഇക്കാര്യത്തിൽ അഗ്നിരക്ഷാ സേനയ്ക്കോ വനം വകുപ്പിനോ വിദഗ്ധരായ ജീവനക്കാരില്ല. വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്തെ ചിലരാണ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തെ തേനീച്ചകളെ നീക്കുന്നത്. തേനീച്ചകളെ പിടികൂടാനോ കൂടുകൾ നീക്കം ചെയ്യാനോ വനം വകുപ്പിലുള്ളവർക്ക് വലിയ പരിചയമില്ല. ബോംബിനേക്കാൾ വലിയ ഭീഷണിയാണ് തങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ഉദ്യോഗസ്ഥരും ഇപ്പോൾ പരിഭ്രാന്തിയിലാണ്. കളക്ട്രേറ്റിലേക്ക് ജോലിക്ക് പോലും ചെന്ന് കയറാൻ ഭയം മിക്ക ഉദ്യോഗസ്ഥർക്കും. ഇനി ഈ തേനീച്ചക്കൂടുകൾ ആര് പൊളിച്ചു മാറ്റും? അതാണ് അടുത്ത വിശേഷം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.